മുറ്റത്ത് നിന്നൊക്കെ നല്ലതാണ്. പിന്നെ കൂടുതലൊന്നും. ആ, ശരി, ടാറ്റ. ടാറ്റ പറഞ്ഞേ. ആ, അല്ല, ഇതിലേ പോന്നെ, ഇടത്തൂടെ പോണം, ഇടത്തൂടെ പോണം.
അതൊക്കെ പോണം കേട്ടോ. റോഡ് ഇത്ര സുഖമല്ല.
ആ, അല്ല, അതോ അമ്പലം.
ഇതാ അമ്പലം, അവരുടെ കുടുംബക്ഷേത്രം ചേട്ടൻ്റെയൊക്കെ. ഈ സൈഡിൽ കാണുന്ന ചേട്ടൻ്റെ സ്ഥലമാണ് അതല്ല, ഫ്രണ്ടിൽ കാണുന്ന മൈതാനം പോലെ ഇരിക്കുന്നു. ഇടത്തോട്ടെ.
നിൽക്കണ്ട, നീ ഒന്ന് കാണാം. ചിറ്റയുടെ പേരും പറഞ്ഞ് വരാൻ പറ്റുന്നത് അതിലങ്ങ് പോവാം.
അതും തീരെ വയ്യ കിടക്കുക.
കണ്ണാടി ചേട്ടൻ വാങ്ങിച്ചോ.
കണ്ണാടി മേടിച്ചു. ഓ, എന്ത് മന്നെ? ആ, light, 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 light.
ഇനി ഇതിലേ കൂടെ.
ഓ, ഇങ്ങോട്ട് വിടല്ലേ അവനെ ഇപ്പം.
എവിടെയാണ് വീട് അത്?
കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം.
ഇതാണോ?
അല്ലല്ല, അതൊന്നും ആയില്ല.
അവൻ അങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വന്നാൽ ഒക്കത്തില്ല. പിടിക്കാവനെ.
എങ്ങോട്ടാണ്? ഇടതാ വലതാ? അല്ല, ഇവിടെ എങ്ങോട്ടാണ്? ആണ്ടാ. റോഡ് രണ്ടായിട്ട് നേരെയുണ്ട്, ഇടത്തോട്ടും വലത്തോട്ടും ഉണ്ട്.
ആ, നേരെയല്ലേ പോകുന്നത്? പാലം.
പാലം നേരെയാന്ന് തോന്നുന്നു. ഓ, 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 ആ, ആ.
ഏ?
നേരെ പോ.
നേരെ ഇല്ലേ?
പാലം എവിടാ? അങ്ങനെ രാത്രിയൊക്കെ ആയി എനിക്ക് വഴി.
അങ്ങോട്ട് തന്നെ.
ഓ.
അതൊക്കെ പോണം.
വലിയൊരു മതിലുണ്ടെന്ന് തോന്നുന്നു.
നേരെ പോണമെന്നാ പറഞ്ഞത് പുള്ളിക്കാരൻ.
അല്ലെങ്കിൽ ഇവരോട്
ആ, ഇത് തന്നെ, ഇത് തന്നെ, ഈ പാലം ഇത് തന്നെ.
അതുകൊണ്ട് ആ
ഇതിലെയാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഈ റോഡിൽ കൂടെ ഞാൻ വന്നിട്ടുണ്ട്.
ഇവിടുത്തെ വഴി.
നോക്കണേ, വഴി പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എവിടെ കാണുമോ നോക്കണം. പേരുണ്ട്.
ആ വഴിയാണ്.
പാലം ആയില്ല കേട്ടോ, ഇതല്ല പാലം, പാലമുണ്ട്.
ഇവിടോട്ട് അങ്ങനെ ആരോടും
ഇത് തന്നെ വഴി, നമുക്ക് തിരിച്ചു പോകേണ്ട വഴി ഇത്, ആ റോഡിലോട്ട് പോകുന്ന വഴി ഇത് തന്നെ, എനിക്കറിയാം. ഇതാ പാലം, ഇതാ പാലം.
ഇതിന്റെ വഴി.
ആ മഠത്തിന്റെ പേരെനിക്ക് ഇത് തന്നെ വഴി, നമുക്ക് അങ്ങോട്ട് പോകാം.
വീട് വഴി തെറ്റിയാണോ?
ഇല്ലില്ല, ആ ലെവൽ ക്രോസിലോട്ട് പോകുന്ന വഴി ഇതല്ലയോ?
അങ്ങോട്ട് കയറി ലെഫ്റ്റ് മുമ്പോട്ട് പോകുമ്പോൾ
ഇവിടെ ഒരു മഠമുണ്ടല്ലോ ഇവിടെ. ഒരു മഠമുണ്ടല്ലോ ഇവിടെ.
മറ്റേ.
ശങ്കരൻ പോറ്റി
മഠം.
ഇടത്തോട്ട് തിരിയരുത്, നേരെ പോകുമ്പോ ഇടത്ത് സൈഡിൽ ആ മതില്
രണ്ട് നില കെട്ടിടം.
ഓ ശരി.
ഇടത്തോട്ട് പോയാലും നേരെ.
ഓ ശരി ശരി.
വണ്ടി വണ്ടി.
എല്ലാവരും അങ്ങ് പറയുക. ഇതാണോ? ഇതൊരു വലിയ മതിലാണല്ലോ. ഇതാന്ന് തോന്നുന്നു. ഇതല്ലേ? ഇതല്ലേ?
ആ, ഇത് തന്നെ.
ഏ, ഉറപ്പാണേ?
ഇല്ല, ഇതായിരിക്കും.
അല്ല, നേരെ പോവല്ലേ, ഇടത്തോട്ടെന്ന് പറഞ്ഞ?
ആ, ദോണ്ടില്ല, അതായിരിക്കും.
അല്ല, വലത്തോട്ടെന്ന് പറഞ്ഞ.
ദോണ്ടില്ല കാണുന്നത്. ഇവിടെ ആരും ഇല്ല, ഇരുട്ടാ അവിടെ.
നേരെ പോവുക.
ആ.
നമ്മളൊക്കെ അറിയാം.
നിക്ക് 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 നിക്ക്.
പേരപ്പന്റെ
നോക്കണം, ചോദിച്ചേ ശങ്കരൻ പോറ്റിയുടെ വീട്.
ഓ.
ഈ വീടാണെന്നാണ്.
ഇതാ ഇതാ. അല്ലേ?
അല്ല, ഈ ശങ്കരൻ പോറ്റിയുടെ വീട് ഇതാ. ഓ.
മുത്തച്ഛന്റെ
ഇതാ ഇതാ ഇതാ.
അച്ഛന്റെ നേരെ സഹോദരി.
അങ്ങ് കേട്ടാക്കോ?
പട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. നമ്പർ വല്ലതും ഉണ്ടോ ആരുടെയെങ്കിലും?
വണ്ടി അങ്ങോട്ട് ഒതുക്കാം.